ഹൈടെക് രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്ത് നൂറുമേനി വിളയിച്ച് ശ്രദ്ധ നേടിയിരിക്കുകയാണ് കർഷകനായ ചെറുവട്ടൂർ സ്വദേശി എ.എൻ. മോഹനൻ. കൃഷിയുമായി ബന്ധപ്പെട്ട് സാങ്കേതിക ഉപദേശങ്ങൾ നൽകുന്നതിനായി കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്ന് കൃഷിയിടം സന്ദർശിച്ചു. 30 വർഷമായി കാർഷിക മേഖലയുമായി ചേർന്ന് നിൽക്കുന്ന കർഷകൻ. 5 വർഷമായി കൃഷിയാണ് എല്ലാം. ഹൈടെക് രീതിയിലാണ് കൃഷി ചെയ്യുന്നത്. 50 സെന്റിൽ ചുരയ്ക്ക, പാവയ്ക്ക, കുക്കുംബർ, വെണ്ടയ്ക്ക അങ്ങനെ വിവിധയിനം വിളകളാണുള്ളത്. വ്യത്യസ്ത പരീക്ഷണങ്ങൾക്കായി 5 വർഷം മുൻപ് ആരംഭിച്ച കുക്കുംബർ കൃഷി വൻ ലാഭകരമാണെന്നാണ് മോഹനൻ പറയുന്നത്.
വെണ്ട, പാവൽ, പടവൽ, പാവൽ, ചിരക്ക, പയറ്, തടപ്പയർ, പിന്നെ വള്ളിപ്പയറപ്പഴുണ്ട്. ഇത് നെല്ലിക്കുള്ളിൽ ബുധനാഴ്ച ദിവസം മാർക്കറ്റുണ്ട്. അത് നെല്ലിക്കുള്ളിൽ പഞ്ചായത്ത് കൊണ്ടുവച്ചാണ് വിൽക്കണേ. ബാക്കിയുള്ളത് ഇവിടെ തന്നെ കൊടുക്കും. പിന്നെ മറ്റു വീടുകളിൽ ഉൽപ്പന്നം വിൽക്കുന്നുണ്ട്. കൃഷി വകുപ്പിൽ നിന്ന് പല സഹായങ്ങളും എനിക്ക് ലഭിക്കുന്നുണ്ട്.
പച്ചക്കറി കൃഷി മാത്രമല്ല, നെൽകൃഷിയും മത്സ്യകൃഷിയും മോഹനൻ ചെയ്യുന്നുണ്ട്. കൃഷിഭവനിലെ ആഴ്ച ചന്തയ്ക്കായും മോഹനൻ കാർഷിക വിളകൾ എത്തിക്കാറുണ്ട്. മികച്ച കാർഷിക രീതികളിൽ ഉൽപ്പാദിപ്പിച്ചെടുത്ത മോഹനന്റെ പച്ചക്കറികൾക്ക് ഡിമാൻഡും കൂടുതലാണ്. പഞ്ചായത്തിന്റെ മികച്ച കർഷകനാണ് മോഹനനെന്ന് കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരും പറയുന്നു.
പിന്നെ 50 സെന്റിൽ ചൊരയ്ക്ക, പാവയ്ക്ക, വെണ്ടയ്ക്ക, കുക്കുംബർ അങ്ങനെ വിവിധ ഇനം വിളകളാണുള്ളത്. ഇപ്പോൾ ചേട്ടൻ്റെ കൃഷിയിടം ഒന്ന് സന്ദർശിക്കാനും ചേട്ടന് വേണ്ട സാങ്കേതിക ഉപദേശങ്ങൾ നൽകാനും മറ്റുമായിട്ടാണ് ഞങ്ങൾ ഫീൽഡ് വിസിറ്റ് ചെയ്യാൻ വന്നത്.
കൃഷിവകുപ്പ് ഉദ്യോഗസ്ഥരായ ഗ്രീഷ്മ, സാജു, ജിംസിയ തുടങ്ങിയവരാണ് കൃഷിയിടം സന്ദർശിച്ചത്. News desk, KCV news.